നമസ്കാരം. പി എസ് സി കോഴയാരോപണത്തിൽ മുഖം രക്ഷിക്കാൻ എന്തു കളിയും കളിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ് സി പി എം. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലാ നേതൃത്വം. പല കാരണങ്ങൾ കൊണ്ടും പ്രതിസന്ധിയിലായ ജില്ലാ നേതൃത്വത്തിന് മുഖം രക്ഷിക്കാൻ ഒരാളെയെങ്കിലും കുരുതി കൊടുത്തേ മതിയാകൂ. നിർഭാഗ്യം കൊണ്ട് അതിനുള്ള നറുക്ക് വീണിരിക്കുന്നത് പ്രമോദ് കോട്ടൂളി എന്ന ചെറുപ്പക്കാരനാണ്. മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ള, കോടികളുടെ ഇടപാടുകൾ നടത്തുന്ന, അധികാരത്തിന്റെ അകത്തളങ്ങളിലേക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു ചെല്ലാവുന്ന തരത്തിൽ സ്വാധീനമുള്ള മിനി ഡോൺ സെറ്റപ്പിലുള്ള പ്രമോദ് കോട്ടൂളിയെ അന്തിച്ചർച്ചകളിലേക്ക് വലിച്ചിഴച്ച് പിച്ചി ചീന്തുന്നവർ അറിയാൻ ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ് പ്രമോദ്. സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒരു മാധ്യമ പ്രവർത്തകൻ മറുപടി പറയുന്നു എന്ന രീതിയിലാണ് അയാൾ അവതരിപ്പിക്കുന്നത്. ആ മാധ്യമ പ്രവർത്തകൻ മറ്റാരുമല്ല, റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ. അമ്മയോടൊപ്പമുള്ള പ്രൊഫൈൽ ചിത്രത്തിന്റെ താഴെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരു നീളൻ കുറിപ്പ് പങ്കുവയ്ക്കുകയാണ് പ്രമോദ്. പാർട്ടി നേതൃത്വം ഉന്നയിക്കുന്നത് പോലെ വലിയൊരു സാമ്പത്തിക ഇടപാട് പ്രമോദ് നടത്തിയിട്ടില്ല എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. പണം വാങ്ങിയിട്ടേയില്ലെന്ന് പ്രമോദ് പറയുന്നത് വിശ്വസിക്കാൻ കാരണങ്ങൾ നിരവധിയുണ്ട്. വീട് പണയപ്പെടുത്തി സഹകരണ ബാങ്കിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് പോലും മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. ഇത്രയധികം തുക ഒന്നിച്ച് കൈവശം വന്നിട്ടും അതടയ്ക്കാതെ ബാങ്കിൽ ഇട്ടിട്ട് വിവാദമായപ്പോൾ തിരിച്ചു നൽകാനായി സൂക്ഷിച്ചു വെക്കാൻ പ്രമോദിനെ പോലെ ഒരാൾക്ക് കഴിയുമോ എന്ന സംശയമാണ്. വർഷങ്ങളായി പ്രമോദ് പാർട്ടി പ്രവർത്തകനാണ്. കോഴിക്കോടും പരിസരത്തുമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരങ്ങളിലും മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുമെല്ലാം ഇയാളുടെ സാന്നിധ്യമുണ്ട്. പോസ്റ്റിൽ പറഞ്ഞതുപോലെ ജോലിക്ക് പോകുന്നതിനിടയിൽ ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞെത്തിയാൽ അവർക്കൊപ്പം പോകുന്ന ഒരു അപ്പാവിയാണ് പ്രമോദെങ്കിൽ സി പി എം നേതൃത്വം നുണ ആവർത്തിക്കുകയാണ്. ആരെയൊക്കെയോ സംരക്ഷിക്കാനായി ബോധപൂർവം ചിലരെ കരുവാക്കുകയാണ്. പ്രമോദ് കോഴ വാങ്ങിയിട്ടില്ലെന്ന വിശദീകരണത്തിലൂന്നി നിലപാട് മയപ്പെടുത്താനാണ് സി പി എം ജില്ലാ കമ്മിറ്റിയുടെ നീക്കം. ആരോപണം വാർത്തയായതടക്കമുള്ള കാര്യങ്ങൾ പുറത്തായത് പാർട്ടിയിലെ വിഭാഗീയതയെ തുടർന്നാണ് എന്നാണ് വിലയിരുത്തൽ. അങ്ങനെയാണെങ്കിൽ ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടാക്കി മുഹമ്മദ് റിയാസിനെ പോലെയുള്ള ഒരു പ്രമുഖനെ ലക്ഷ്യം വെച്ച് വിഭാഗീയ പ്രവർത്തനം നടത്തിയ ഒരാളെ ഇത്ര ലാഘവത്തിലാണോ കോഴിക്കോട് ജില്ലാ നേതൃത്വം കൈകാര്യം ചെയ്യുന്നത്? മയപ്പെടുത്തി ഒത്തുതീർപ്പിലേക്ക് നീങ്ങുന്നെങ്കിൽ അത് ആരെ സംരക്ഷിക്കാനാണ് എന്നുള്ളതിന് നേതൃത്വം തന്നെ ഉത്തരം പറയേണ്ടി വരും. ആ ഉത്തരത്തിൽ ഉറപ്പായും പ്രമോദ് കോട്ടൂളി എന്ന പേര് മാത്രമായിരിക്കില്ല ഉണ്ടാകുന്നത്. പി എസ് സി അംഗത്വം കിട്ടാൻ വനിതാ ഡോക്ടറുടെ ഭർത്താവിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ ചൊവ്വാഴ്ചയാണ് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ പ്രമോദ് കോട്ടൂളിയോട് വിശദീകരണം തേടിയത്. പി എസ് സി നിയമനവുമായി ബന്ധപ്പെട്ടാണ് വിശദീകരണം തേടിയത് എങ്കിലും നോട്ടീസിൽ പ്രധാനമായും ചോദിക്കുന്നത് പ്രമോദ് കോട്ടൂളിയുടെ റിയൽ എസ്റ്റേറ്റ് ബന്ധത്തെയും സാമ്പത്തിക ഇടപാടുകളെയും കുറിച്ചാണ്. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി പ്രമോദ് മറുപടിയും നൽകി. ആരോപണങ്ങൾ തള്ളിയ പ്രമോദ് യഥാർത്ഥ വസ്തുത പുറത്തു വരണമെന്നാണ് ആവശ്യപ്പെട്ടത്. യഥാർത്ഥ വസ്തുത പുറത്തു വരണമെന്ന് അയാൾ ആർജവത്തോടെ ആവശ്യപ്പെടുമ്പോൾ ഉറപ്പാണ് അയാൾക്ക് ഈ നാറിയ കോഴക്കേസിൽ പങ്കില്ല. അയാൾ എം ശിവശങ്കറിനെ പോലെ, സ്വപ്ന സുരേഷിനെ പോലെ വെറുമൊരു ബലിമൃഗം മാത്രമാണ്.
ചോദിച്ച ചോദ്യങ്ങളിലൂടെ പാർട്ടി ലക്ഷ്യം വെക്കുന്നത് പ്രമോദ് എന്ന ചെറുപ്പക്കാരനെയാണ്. വിവാദമായ ആരോപണത്തെപ്പറ്റി പരാമർശിച്ച് പാർട്ടി പടച്ചുവിട്ട ഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ചാണ് പ്രധാനമായും ചോദിക്കുന്നത്. അനധികൃതമായി സമ്പാദിച്ച പണത്തെക്കുറിച്ചും വഴിവിട്ട് നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളെയും റിയൽ എസ്റ്റേറ്റ് ബന്ധത്തെക്കുറിച്ചുമൊക്കെയാണ് പാർട്ടിക്കറിയേണ്ടത്. അല്ലെങ്കിൽ തന്നെ നാറിപ്പുഴുത്തു നിൽക്കുന്ന പാർട്ടിയെയും മന്ത്രിസഭയെയും ഒരുപോലെ നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ട കോഴ വിവാദത്തിനെക്കുറിച്ച് അറിയേണ്ടത് ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ പണയം വെച്ച വീടിന്റെ വായ്പയുടെ തിരിച്ചടവ് മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. പലതവണ അടവ് തെറ്റിയതുകൊണ്ട് അദാലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണെന്ന് പറയുന്ന പ്രമോദിന്റെ വിശദീകരണത്തിൽ എന്ത് തുടർ നടപടിയാണ് ജില്ലാ നേതൃത്വം എടുക്കുക എന്ന് കാത്തിരുന്നു കാണണം. നിലവിൽ ഉയർന്ന ആരോപണം മാധ്യമങ്ങൾ പടച്ചുവിട്ടതാണെന്നാണ് സി പി എം സംഘടിതമായി പ്രചരിപ്പിക്കുന്നതും ന്യായീകരിക്കുന്നതും. മേഖലാ റിപ്പോർട്ടിങ്ങിനിടെ പ്രമോദിനെതിരെ ഒരു വിഭാഗം അന്വേഷണം ആവശ്യപ്പെട്ടതോടെയാണ് ജില്ലാ സെക്രട്ടറി വിശദീകരണം ചോദിച്ചത്. പാർട്ടിക്ക് വ്യക്തത വരാനുണ്ട് എന്നായിരുന്നു യോഗത്തിൽ ജില്ലാ സെക്രട്ടറിയുടെ നിലപാട്. പ്രമോദിനെതിരായ പരാതി പുറത്തെത്തിച്ചത് പാർട്ടിയിലെ വിഭാഗീയതയാണെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ വിഷയത്തിൽ കർശന നടപടി വേണമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. വിശദീകരണക്കുറിപ്പ് പരിശോധിച്ച ശേഷം ചേരുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പ്രമോദിനെതിരായ നടപടിയിൽ തീരുമാനമുണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ഗുരുതരമായ ആരോപണം സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഉയരുമ്പോൾ ചില ചെറുമീനുകളെ ചൂണ്ടയിൽ കുരുക്കേണ്ടതുണ്ട് പാർട്ടിക്ക്. അത് കണ്ണൂരിലെ മനു തോമസോ തിരുവനന്തപുരത്തെ കരമന ഹരിയോ കോഴിക്കോട്ടെ പ്രമോദ് കോട്ടൂളിയോ ആരുമാകാം. യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ ചില ചെറിയ വിഷയങ്ങൾ ഇട്ടുകൊടുക്കുന്ന ശീലം എല്ലാ കാലത്തും പാർട്ടിക്കുണ്ട്. അത് ഇത്തവണയും മാറ്റിയില്ല എന്നതാണ് വാസ്തവം. പാർട്ടി സ്വകാര്യ സ്വത്താകുമ്പോൾ, പാർട്ടി കാര്യങ്ങൾ കുടുംബകാര്യങ്ങളാകുമ്പോൾ, മരുമകൻ മന്ത്രിക്കെതിരെ പാളയത്തിൽ പടയൊരുക്കം നടക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ അരയും തലയും മുറുക്കി നിലനിൽക്കേണ്ടത് കേഡർ പാർട്ടിയുടെ അണികൾ തന്നെയാണ്. അണികൾ ആ ജോലി വൃത്തിക്ക് ചെയ്യും. പണ്ട് വി എസ് അച്യുതാനന്ദനോട് ചെയ്തതിനേക്കാൾ വൃത്തിയായി ചെയ്യാൻ ഇന്നത്തെ പോരാളി ഷാജിമാർക്ക് നന്നായിട്ടറിയാം. അവനവനിലേക്ക് വിരൽ ചൂണ്ടുന്നത് വരെ അവരതിനെക്കുറിച്ച് ആശങ്കപ്പെടില്ല എന്ന് മാത്രം. കോഴ വിഷയം പുറത്തു വന്നപ്പോൾ തന്നെ party secretary M V Govindan പറഞ്ഞത് റിയാസിനെതിരെ യാതൊരു അന്വേഷണവും നടത്തില്ല, അദ്ദേഹം അത് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, റിയാസിനെതിരെ എല്ലാ കാലത്തും മാധ്യമങ്ങളുടെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തൊരു നട്ടെല്ലില്ലാത്ത അടിമയാണ് എം വി ഗോവിന്ദൻ എന്ന പാർട്ടി സെക്രട്ടറി എന്ന് ഓർക്കുമ്പോൾ അറപ്പ് തോന്നിപ്പോകുന്നു, അറപ്പ്. കേരളത്തിലെ ജനങ്ങളും പാർട്ടിയുടെ അണികളും ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കണം. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ വാങ്ങിയ വ്യക്തി എന്തുകൊണ്ടാണ് അയാളുടെ കിടപ്പാടത്തിന്റെ വായ്പാ കുടിശ്ശിക അടയ്ക്കാത്തത്? വിഷയം വിവാദമായപ്പോൾ പെട്ടെന്ന് എവിടെ നിന്നുണ്ടായി തിരിച്ചു കൊടുക്കാനുള്ള ഇരുപത് ലക്ഷം രൂപ? ഇത്രയും കാലം ഈ പണം അയാൾ എവിടെ സൂക്ഷിച്ചു? അടുക്കളയിലെ അരിക്കലത്തിലോ? മുഹമ്മദ് റിയാസ് പറയുന്നത് മാസങ്ങൾക്ക് മുൻപേ ഇക്കാര്യം അറിഞ്ഞ താൻ ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയെന്നും എന്നാൽ പരാതിയിൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുമാണ്. സി പി എം ഇന്ന് പിണറായി വിജയന്റെ കുടുംബ സ്വത്ത് പോലെയാണ്.
പിണറായി വിജയൻ മുഴപ്പിച്ചെന്ന് നോക്കിയാൽ മുടുമുണ്ടിനടിയിലെ ട്രൗസറിലൂടെ മൂത്രമൊഴിക്കുന്നവരാണ് എം വി ഗോവിന്ദനും എ കെ ബാലനും അടക്കമുള്ള നേതാക്കൾ. പിന്നെയാണ് പിണറായിയുടെ മരുമകൻ കൊടുത്ത പരാതിയിൽ ഒരന്വേഷണവും നടത്താതെ കയ്യും കെട്ടി നോക്കിയിരിക്കുന്നത്. വായ തുറന്നാൽ മണ്ടത്തരം മാത്രം പറയുന്ന ഇ പി ജയരാജൻ പോലും ഇക്കാര്യം വിശ്വസിക്കില്ല. പിന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ. മുഹമ്മദ് റിയാസിന്റെയും പ്രമോദ് കോട്ടൂളിയുടെയും മുഖഭാവങ്ങൾ വിളിച്ചു പറയുന്നുണ്ട് ആരാണ് കോഴ വാങ്ങിയതെന്നും എന്താണ് യാഥാർത്ഥ്യമെന്നും. ഒരു സത്യവും പുറത്തു വരില്ല. കാരണം സത്യങ്ങൾ ഒരുപാട് കുഴിച്ചു മൂടിയവനാണ് പിണറായി വിജയൻ. ശിവശങ്കറിനും സ്വപ്ന സുരേഷിനുമൊക്കെ ഒരു പിൻഗാമി പ്രമോദ് കോട്ടൂളി എന്ന പാവം ചെറുപ്പക്കാരൻ, അത്രയുള്ളൂ. അഴുകി പുഴുത്തു നാറുന്ന തെളിവ് നിരത്തലുകളും ന്യായീകരണങ്ങളും വിശദീകരണം ചോദിക്കലുമൊന്നും വേണമെന്നില്ല. ഞങ്ങൾക്കറിയാം, കേരളത്തിലെ ജനങ്ങൾക്കറിയാം കോഴിയെ കട്ടവന്റെ തലയിൽ കോഴിപ്പൂട ഇരിപ്പുണ്ടെന്ന്.